നമസ്കാരം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം പച്ചാളം യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം പച്ചാളം സ്കൂൾ പടിയിലുള്ള ആംഗ്ലോ ഇന്ത്യൻ സ്കൂൾ ഹാളിൽ വെച്ച് ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ജിമ്മി ചാക്യാത്ത് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പി സി ജേക്കബ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യൂണിറ്റ് വർക്കിംഗ് പ്രസിഡന്റ് സുരേഷ് ഗോപി സ്വാഗതവും പറഞ്ഞു. Unit general secretary C V Raju പ്രവർത്തന റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ ടിജോ തോമസ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു.
വ്യവസായ ഐക്യം സിന്ദാബാദ്. ഏകോപന സമിതി സിന്ദാബാദ്. വാർഷിക സമ്മേളനം സിന്ദാബാദ്. രാജു അപ്സര സിന്ദാബാദ്. രാജു അപ്സര സിന്ദാബാദ്. ബാബുലാൽ ഗുപ്ത സിന്ദാബാദ്. ജിമ്മി ചാക്യാത്ത് സിന്ദാബാദ്.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
എറണാകുളം ജില്ലയിലാകെ നാനൂറ് പേര് എന്ന് പറയുന്ന താഴെയാണ് അംഗങ്ങൾക്ക് പെൻഷൻ കിട്ടിയിരുന്നത്. ആ നാനൂറ് പേർക്ക് തന്നെ കിട്ടുന്നത് ചിലപ്പോൾ ഒരു അമ്പത് പേർക്ക് കിട്ടും, ചിലപ്പോൾ ഒരു നൂറ് പേർക്ക് കിട്ടും. അത് തന്നെ ക്രമമില്ലാണ്ട് കിട്ടിക്കൊണ്ടിരുന്ന ഒരവസ്ഥയിലാണ് ഞങ്ങളെ ഈ ചാർജ് ജേക്കബ് ഏൽപ്പിച്ചത്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലം തുടർച്ചയായി മൂന്ന് വർഷക്കാലം നിരന്തരമായി തിരുവനന്തപുരം ക്ഷേമ ബോർഡ് കയറി ഇറങ്ങിയപ്പോൾ എറണാകുളം ജില്ലയിലെ അംഗങ്ങൾക്ക് ഇന്ന് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിനാല് അംഗങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഞങ്ങളുടെ പ്രവർത്തനത്തിലെ ഏറ്റവും വലിയൊരു നേട്ടം എന്ന് പറയുന്നത്. ചെറിയ കാര്യമല്ല. ആ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിനാല് പേർക്കും ഒറ്റ ദിവസം ഒരുമിച്ച് അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ കയറാനുള്ള ക്രമീകരണങ്ങൾ ഞങ്ങളുടെ കൂട്ടായ പ്രവർത്തനം കൊണ്ട് നേടിയെടുക്കാനായിട്ട് സാധിച്ചു. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിനാല് അംഗങ്ങൾക്ക് കഴിഞ്ഞ മാസം വരെ പെൻഷൻ വന്നിട്ടുണ്ട്. തുടർന്ന് ഞങ്ങൾ ഏകദേശം രണ്ടര മൂന്ന് വർഷക്കാലം കൊണ്ട് ഇരുപത്തിയഞ്ച് കോടി രൂപ എറണാകുളം ജില്ലയിലെ സാധുക്കളായ വ്യാപാരികളുടെ കുടുംബങ്ങളുടെ അവകാശികൾക്ക് പെൻഷനായും കോവിഡിൻ്റെ ആനുകൂല്യമായും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൻ്റെ ആനുകൂല്യമായും ഡെത്ത് ക്ലെയിമായാലും ഈ കുടിശ്ശികളെല്ലാം ഞങ്ങൾക്ക് നേടിക്കൊടുക്കുവാനായിട്ട് കഴിഞ്ഞു. ഇരുപത്തി അഞ്ച് കോടി രൂപ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നും എറണാകുളം ജില്ലാ കമ്മിറ്റിയിലെ സാധുക്കളായ വ്യാപാരികളുടെ കുടുംബത്തിന് നേടിക്കൊടുക്കുവാനായിട്ട് കഴിഞ്ഞു. ചെറിയ കാര്യമല്ല.
അതിന് ചില കണ്ടീഷൻസൊക്കെ ഇവിടെ നമ്മളുടെ സെക്രട്ടറിയും വർക്കിംഗ് പ്രസിഡൻ്റൊക്കെ പറഞ്ഞോളൂ. അഞ്ച് ലക്ഷം രൂപ ഒരു പതിനായിരം രൂപ വീതമോ ഇരുപതിനായിരം രൂപ വരെയോ ഒക്കെ, അതിൽ കൂടുതൽ ഒരു വ്യക്തിക്ക് ഇപ്പോൾ കൊടുക്കാൻ കഴിയില്ല. അതൊരു നൂറ് ദിവസം കൊണ്ട് തിരിച്ചടയ്ക്കുന്ന തരത്തിലുള്ള ഒരു ഫണ്ടിങ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആവശ്യക്കാർ ഇവിടെ പേര് രജിസ്റ്റർ ചെയ്തിട്ട് പതിനാ അല്ലെ പത്തും ഇരുപതും അതിൻ്റെ കണക്കുകൾ രാജു അവതരിപ്പിക്കും എന്നുള്ളതുകൊണ്ട് ഞാനതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. അങ്ങനത്തെ ഒരു സാധ്യത നമ്മൾ റൂട്ടായിട്ട് ചെയ്തു വന്നിട്ടുണ്ട്. അതിന് നിങ്ങളുടെ സപ്പോർട്ടും വേണം. വാങ്ങിയാൽ ആ പൈസ കൃത്യമായിട്ട് തിരിച്ചടയ്ക്കുന്ന വ്യക്തികളായിരിക്കണം എല്ലാവരും. അതിനോടൊപ്പം തന്നെ പലി അങ്ങോട്ട് കൊടുക്കുന്നത് കൂടാതെ നമ്മൾ ചിട്ടി സ്വഭാവത്തിൽ പരസ്പര സഹായനിധി എന്ന് പറയുന്ന രീതിയിലൊരു സംവിധാനവും ആലോചിക്കുന്നുണ്ട്. പിന്നെ പിഗ്മി എന്ന് പറയുന്ന ഒരു സ്റ്റാഫിനെ നമ്മൾ നിർത്തി അവർക്ക് ശമ്പളം കൊടുക്കണം. ശമ്പളം കൊടുക്കുമ്പോൾ അതിന് വരുമാനം ഉണ്ടാവണം, അതിന് തക്ക വരുമാനം ഉണ്ടാവണം. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ സജീവമായിട്ട് വരുമ്പോൾ സംഘടനയ്ക്കും കുറച്ച് പൈസ ഫണ്ടിങ് ഉണ്ടാവും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പച്ചാളം യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ആറ് വർഷത്തെ ഭരണസമിതി തെരഞ്ഞെടുപ്പും ജൂൺ മാസം രണ്ടാം തീയതി ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന് സന്നിഹിതരായ അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട യൂണിറ്റ് പ്രസിഡന്റ് ഏകോപന സമിതിയുടെ ശുഭ്ര പതാക ഉയർത്തി. ശ്രീ കെ ആന്റണിയുടെയും ശ്രീ എം ഡി ചന്ദ്രശേഖരൻ്റെയും നേതൃത്വത്തിൽ രജിസ്ട്രേഷൻ ആരംഭിച്ചു. പതിനൊന്ന് മണിക്ക് പ്രസിഡന്റ് ശ്രീ പി സി ജേക്കബിൻ്റെ അധ്യക്ഷതയിൽ സിന്ധു രമേശിൻ്റെയും ശ്രീ ശ്രീമതി ഏഹ്, പ്രീമ ബാബുവിൻ്റെയും നേതൃത്വത്തിൽ ഈശ്വര പ്രാർത്ഥനയോടെ പൊതുയോഗം ആരംഭിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പച്ചാളം യൂണിറ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുപ്പത്തൊന്ന് വരെയുള്ള വരവ് ചെലവ് കണക്കാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ആദ്യമായി വരവാണ്. ഓണാഘോഷ സംഭാവ ഓണാഘോഷ പരിപാടിക്ക് സംഭാവന ലഭിച്ചത് അയ്യായിരം രൂപ. ടി നസറിൻ അനുസ്മരണത്തിന് വേണ്ടി സംഭാവന ലഭിച്ച പതിനൊന്നായിരം രൂപ.
നമ്മളിപ്പോൾ ഏതൊരു വ്യാപാരിയോട് ചോദിച്ചാലും വ്യാപാരം എങ്ങനെയുണ്ട്? ശേ, ഓ ഭയങ്കര മോശമാണ്, വ്യാപാരമില്ല, അത് ഓൺലൈൻ കൊണ്ടുപോകണം, ആ കൂടി കൊണ്ടുപോകണം, ഇവർ കൊണ്ടുപോകണം, എല്ലാം പരാതിയാണ്. നമുക്ക് കച്ചവടം, വ്യാപാരികളോട് എനിക്ക് പറയാനുള്ളത്, വ്യാപാര സംബന്ധമായ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. വ്യാപാരത്തിൽ പുരോഗതി ഉണ്ടാകണമെങ്കിൽ നമുക്ക് കച്ചവടത്തിനോട് ആത്മാർത്ഥത ഉണ്ടായിരിക്കണം, ഒന്ന്. രണ്ട്, നമ്മുടെ സ്ഥാപനത്തിൽ വരുന്ന കസ്റ്റമർ ആരാണ് നമ്മുടെ കാണപ്പെടുന്ന ദൈവം, അല്ലേ? നമ്മുടെ കടകളിൽ വരുന്ന കസ്റ്റമറാണ് ഏറ്റവും വലിയ ദൈവം. അവരില്ലെങ്കിൽ നമ്മൾ കട തുറന്നിരുന്നിട്ടൊരു കാര്യമില്ല.
അതുപോലെ നമ്മൾക്ക് കച്ചവടത്തോട് ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കണം.
പിന്നെ ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലേക്ക് വരുന്നത് വത്തിക്കാനാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കാരണം വെച്ചാൽ വത്തിക്കാൻ ലോകത്തിലെ ഏറ്റവും വളരെ ചെറിയ രാജ്യമാണ്. പക്ഷേ അതിൻ്റെ ഭരണാധികാരി എന്ന് പറയണത് ഈ ലോകം ഭരിക്കുന്ന ഭരണാധികാരിയാണ് എന്ന് പറഞ്ഞതുപോലെ ഈ പച്ചാളം യൂണിറ്റ് വളരെ ചെറിയ യൂണിറ്റ് ആണെന്ന് പറഞ്ഞാലും എറണാകുളം ജില്ലയെ കരുത്തുറ്റ രീതിയിൽ ആറു വർഷമായി ഭരിച്ചുകൊണ്ട് പോകുന്ന ഒരു ഭരണാധികാരിയാണ് ഈ യൂണിറ്റിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ നിങ്ങൾക്ക് ഏറ്റവും വളരെയധികം അഭിമാനിക്കാവുന്ന കാര്യമാണ്.
പച്ചാളം യൂണിറ്റിനെ സംബന്ധിച്ച് ഈ ഒരു വർഷക്കാലം നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് മുമ്പോട്ട് പോകുന്നത്. ഈ രാജേട്ടനാണെങ്കിലും അതേപോലെ വർക്കിംഗ് പ്രസിഡന്റ് സുരേഷ് ചേട്ടനാണെങ്കിൽ ഓരോ സമയത്തും ഓരോ ഐഡിയയും ഓരോ പദ്ധതികളുമായിട്ട് വന്നിട്ട് യൂണിറ്റിൽ ആ പരിപാടി ഇടണമെന്ന് പറഞ്ഞ് ടിജോനെ കൂട്ടി ഓരോ ഷോപ്പുകളിൽ പോയി സംസാരിച്ച് എല്ലാവരും ഒരു ടീം വർക്കായിട്ടാണ് ഇപ്പൊ പോകുന്നത്. ഈ ടീമിലെ വനിതാ വിങ്ങും യൂത്ത് വിങ്ങും എല്ലാവരും ചേർന്നുകൊണ്ട് നല്ല പ്രവർത്തനം ഇനിയും മുമ്പോട്ടുള്ള നാളുകളിൽ എറണാകുളം ജില്ലയിലെ മികച്ച യൂണിറ്റാക്കി പച്ചാളം യൂണിറ്റിനെ മാറ്റാൻ അവരെല്ലാം പ്രയത്നിക്കുന്നുണ്ട്. അവർക്കെല്ലാം പ്രത്യേകം യൂത്ത് വിങ്ങിന്റെ ഒരു അഭിനന്ദനങ്ങൾ ഈ ഒരവസരത്തിൽ അറിയിക്കുകയാണ്.
എറണാകുളം നിയോജക മണ്ഡലം യൂത്ത് വിങ്ങിൽ ഒരു ഭാരവാഹി വന്നപ്പോൾ ജേക്കബേട്ടൻ ആദ്യമായി ഞാൻ കണ്ട് പരിചയപ്പെട്ടപ്പോൾ തന്നെ യൂത്ത് വിങ്ങിന് സംഘടനയുള്ള പ്രാധാന്യത്തെക്കുറിച്ചും യൂത്ത് വിങ് എങ്ങനെയായിരിക്കണം സംഘടനയിൽ പ്രവർത്തിക്കേണ്ടതിനെക്കുറിച്ചും ഒക്കെ വളരെ നല്ല രീതിയിൽ എന്നോട് സംസാരിക്കുകയുണ്ടായി. ഇപ്പോൾ ജിമ്മി ചേട്ടൻ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഇത്രയും മേഖലകളിൽ ഉപ അധ്യക്ഷനായൊക്കെ പ്രവർത്തിക്കുന്ന ഒരു നേതാവ് ആദ്യമായി ഭാരവാഹിയായ എന്നോട് ഇത്രയും നല്ല രീതിയിൽ യൂത്ത് വിങ്ങിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ എനിക്ക് ജേക്കബേട്ടൻ യൂത്ത് വിങ്ങിന് തരുന്ന പ്രാധാന്യത്തെക്കുറിച്ചും അതിൽ നമ്മൾ ആകർഷണമായി എൻ്റെ കച്ചവട സമയത്തിൻ്റെ കുറച്ച് സമയം ഈ സംഘടനയ്ക്ക് വേണ്ടി മാറ്റിവെക്കണം എന്ന് ഞാൻ അന്ന് തീരുമാനിക്കുകയും അതിനുവേണ്ടി എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു ചെയ്തിട്ടുണ്ട്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പച്ചാളം യൂണിറ്റിൻ്റെ ദ്വൈവാർഷിക പൊതുയോഗം സ്കൂൾ വടുതല സ്കൂൾ പടികളുള്ള ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിൽ രാവിലെ പതിനൊന്ന് മണിക്ക് പതാക ഉയർത്തുകയും, അതായത് നമ്മുടെ ജില്ല യൂണിറ്റ് പ്രസിഡന്റും ജില്ലയുടെയും സംസ്ഥാന ഉപാധ്യക്ഷനുമായ ശ്രീമാൻ പി സി ജേക്കബ് അവർ പതാക ഉയർത്തോടി നമ്മുടെ യോഗ നടപടികൾ ആരംഭിക്കുകയായിരുന്നു. യൂണിറ്റിൻ്റെ ദ്വൈവാർഷിക പൊതുയോഗത്തിൽ അതിൽ അധ്യക്ഷം വഹിച്ച ശ്രീമാൻ പി സി ജേക്കബ് സംഘടനയുടെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും ആവശ്യമായ സാമ്പത്തിക പദ്ധതികളെക്കുറിച്ച് സംസാരിക്കുകയും ഈ അംഗങ്ങൾക്കുള്ള സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടി അവർക്ക് വേണ്ടുന്ന പദ്ധതികളെക്കുറിച്ച് വിശദമായി അന്വ സംസാരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് പദ്ധതികൾ ഞങ്ങൾ നിലവിൽ നടപ്പിലാക്കാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. യോഗം ഉദ്ഘാടനം ചെയ്ത ജിമ്മി ചക്യാത്ത്, വരാപ്പുഴയുടെ പ്രസിഡൻറ്റും അതുപോലെ ജില്ലയുടെ വർക്കിംഗ് പ്രസിഡൻറ്റുമായ ജിമ്മി ചേട്ടൻ, ആശംസകൾ അർപ്പിക്കാനായിട്ട് എത്തിയിട്ടുള്ള വനിതാ വിങ്ങിൻ്റെ പ്രസിഡന്റ് ജയ പീറ്റർ, അതുപോലെ യൂത്ത് വിങ്ങിൻ്റെ ശക്തനായ നേതാവ്, യൂത്ത് വിങ്ങിൻ്റെ സമരനായകൻ എന്ന് വിശേഷിപ്പിക്കുന്ന പ്രദീപ് ജോസ്, അതുപോലെ ഞങ്ങളുടെ യൂണിറ്റിൻ്റെ ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി സി വി രാജു, യൂണിറ്റിൻ്റെ ട്രഷറർ സി മിസ്റ്റർ ടിജോ തോമസ്, അതുപോലെ മറ്റ് എല്ലാ മറ്റേ എറണാകുളം ജില്ലയുടെ സെക്രട്ടറിയുമായ ജോയ് ചേട്ടൻ, യൂത്ത് വിങ്ങിൻ്റെ നിയോജകമണ്ഡലം സെക്രട്ടറി പ്രസിഡന്റ് ജംഷീർ വാഗയിൽ, നടരാജ് എന്നിവർ പങ്കെടുത്ത യോഗത്തിൽ ഞങ്ങൾ ഇതേ നല്ലൊരു രീതിയിലുള്ള ഒരു പൊതുയോഗം ഇവിടെ നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചു. ഈ പൊതുയോഗത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് നമ്മളുടെ അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ സാമ്പത്തികമായിട്ടുള്ള ആ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് പദ്ധതികൾ ഞങ്ങൾ ഇവിടെ അനൗൺസ് ചെയ്യുകയുണ്ടായി. നമ്മുടെ ബഹുമാന്യനായ ജില്ലാ പ്രസിഡൻറ്റും ഞങ്ങളുടെ യൂണിറ്റ് പ്രസിഡന്റുമായ പി സി അവറുകൾ രണ്ട് പദ്ധതികളെക്കുറിച്ച് വിശദമായിട്ട് അന്വേഷ അനൗൺസ് ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒട്ടേറെ പേർ ഇവിടെ പേര് രജിസ്റ്റർ ചെയ്യും, അവർക്കെല്ലാം ഞങ്ങൾ ലോൺ കൊടുക്കാമെന്ന് ഉള്ള ഒരു തീരുമാനത്തിലാണ് കമ്മിറ്റി കൂടി അതിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്തതിന് ശേഷം ഞങ്ങൾ ഉടനെ തന്നെ അതിൻ്റെ പ്രാരംഭ നടപടികൾ ആരംഭിക്കുന്നതായിരിക്കും.
നമ്മുടെ ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിൽ നടന്ന വാർഷിക പൊതുയോഗം, കാരണം അർദ്ധവാർഷിക പൊതുയോഗം വരുന്ന ആ പൊതുയോഗത്തിൽ നമ്മളിന്ന് കുറച്ച് നമ്മുടെ സംഘടനാ സ്നേഹികളെ നമ്മൾ ആദരിക്കുന്ന ഒരു ചടങ്ങും കൂടി ഉണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ച് എറണാകുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ ജംസീർ വാഴയിലിനെ നമ്മൾ ആദരിച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ നിയോജക മണ്ഡല ട്രഷറർ ശ്രീ ശ്രീമാൻ നടരാജനെയും കൂടി നമ്മൾ ആദരിക്കുകയുണ്ട്. അതോടൊപ്പം തന്നെ വനിതാ വിങ്ങിൻ്റെ സംസ്ഥാന വൈസ് വൈസ് പ്രസിഡന്റും ജില്ലാ അധ്യക്ഷനുമായ ശ്രീമതി ജയ പീറ്ററിനും കൂടി ആദരിക്കുന്ന ഒരു ചടങ്ങും കൂടി നടന്നിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ രക്ഷാധികാരിയായ ശ്രീ എം ഡി തോമസ് അവറുകളെയും നമ്മൾ ഈ അവസരത്തിൽ ആദരിക്കുകയുണ്ടായി.